നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ വാർത്തകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾ, അതായത് ഈ ഒരു മുൻഗണനേതര വിഭാഗത്തിൽ വരുന്ന വെള്ള, നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായി തരം മാറ്റാൻ ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കും. അതായത് നിങ്ങൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ടായിട്ടും നിങ്ങൾക്ക് വെള്ള, നീല റേഷൻ കാർഡാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു റേഷൻ കാർഡ് മുൻഗണന ലഭിക്കുന്ന പിങ്ക് കാർഡായി തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള അവസരമാണ്. ഈ ഒരു അവസരം പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ, അതായത് വെള്ള, നീല പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ മാസം രണ്ട് മുതൽ പതിനഞ്ചാം തീയതി വരെ സമയം അനുവദിച്ചു. അർഹരായിട്ടുള്ള കാർഡ് ഉടമകൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ മുഖേനയോ ഓൺലൈനായി ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിച്ച് തുടങ്ങാവുന്നതാണ്. ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് അവസരമുള്ളത്. ഈ ഒരു തീയതിക്കുള്ളിൽ നിങ്ങൾ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അർഹരാണെങ്കിൽ ഉടനെ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം ജൂൺ മാസം നാലാം തീയതി വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ വിട്ടെടുപ്പും റേഷൻ വിതരണവും സംസ്ഥാനത്ത് പ്രതിസന്ധിയിലാണെന്ന തരത്തിലുള്ള മാധ്യമ വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ട്രാൻസ്പോർട്ട് കരാറുകാരുടെ ബിൽ കുടിശ്ശികകൾ പൂർണ്ണമായും കൊടുത്തു തീർക്കുകയും വിട്ടെടുപ്പും റേഷൻ വിതരണവും സാധാരണ നിലയിൽ നടക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ഇനി അടുത്ത അറിയിപ്പ്, ഡിജിറ്റൽ റവന്യൂ കാർഡ് നവംബർ ഒന്നിന് പുറത്തിറക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ കഴിഞ്ഞ വില്ലേജുകളിലാണ് ഈ ഒരു കാർഡ് നൽകി തുടങ്ങുക. ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ട ഭൂമി, കെട്ടിട ബാധ്യത സംബന്ധമായ സേവനങ്ങളെല്ലാം എ ടി എം കാർഡ് പോലെയുള്ള പത്തക്ക ഡിജിറ്റൽ നമ്പറുള്ള കാർഡിലൂടെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കൊച്ചി തീരത്തെ കപ്പൽ അപകടം സാധാരണ മത്സ്യത്തൊഴിലാളികളെ ബാധിച്ച സാഹചര്യത്തിൽ ഇവർക്ക് താൽക്കാലികമായ ആശ്വാസം നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുകയാണ്.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ പ്രശ്നബാധിതരായിട്ടുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ആയിരം രൂപ നൽകുവാൻ തീരുമാനമായി. അതോടൊപ്പം തന്നെ ആറ് കിലോ അരി സൗജന്യമായി റേഷൻ അരിയായി നൽകുമെന്നും മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി. കപ്പൽ അപകടം സംസ്ഥാനം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചതായും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗുമായി ചർച്ച ചെയ്ത് നിലവിലെ സ്ഥിതി അവലോകനം ചെയ്തതായും മുഖ്യമന്ത്രി അറിയിച്ചു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.